ഇതാരടാ?
ഇത് ജയ.
ജയനാ? എടാ പോവല്ലേ? എടാ കൊറേ അറക്കണ്ടാ, പോത്തിന് അറക്കണ്ട്.
എവിടെ ചെങ്ങായി, എന്നെ കൊണ്ടാവൂലൊക്കെ ഒന്നും കാണാനുള്ള ത്രാണിക്കില്ല. ഞാൻ എന്നെ കൊണ്ട് നടക്കൂല, ഞാനില്ല. ഇവരെ വിളിച്ചോ, ഇവരെ വിളിച്ചോ, ഞാനില്ല.
എന്തോന്ന് ഏയ് വരടാ. ഹൈ നമുക്ക് ഈ പെരുന്നാളിന് അറുപതെങ്കിലും ഒന്ന് കാണുള്ളൂ.
ഞാൻ ആ മേത്തേക്ക് ചോറായ പണിയാണ്. അത് ഒരു ചായയാണ്, ഛർദിക്കാൻ വരും.
എന്ത് ചാണ്ടിക്കണ്?
ഞാൻ ഇല്ല, ഞാൻ ഇല്ല. ആ മേത്തേക്ക് ചോര ആകെ പണിയാണ്.
ഓ അത് എന്റെ തൊള്ളയിൽ വൃത്തിയായിട്ടൊന്നും ഞണ്ട് വാ.
നിങ്ങൾ ഇവനെ വിളിച്ചോളി, നിങ്ങൾ ഇവനെ വിളിച്ചോളി. ഇവനെ വിളിച്ചു.
ഏയ് ഞാനല്ല, എൻ്റെ പുതിയ ഡ്രസ്സാണ്, ഉമ്മ ചീത്ത പറയും.
ഇജ്ജ് പാടൂ.
നമുക്ക് അറവ് കഴിഞ്ഞിട്ടോ?
ആറോ കഴിഞ്ഞിട്ട് ആറോ കഴിഞ്ഞിട്ട് പെട്ടി വെച്ചിടാനാ പണ്ടാര പറഞ്ഞേരി. പാടൂ. വരി. ഹലോ, ഇജ്ജ് എവിടെ പോയി കിടക്കാ? ഞങ്ങളിത് അറവ് കാണാൻ പോവാ.
ജയടാ ജയനാടാ പിന്നെ വിളിച്ചത് ഫോണിൽ അറവാണാൻ പോകാനായിട്ട്.
അതന്നെ പറഞ്ഞത്, അവിടുന്ന് ബോധം കെട്ട് വീണ നായി അവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവരാണ്.
അന്നാ ഞാനും ഇല്ല അറിഞ്ഞാണ് നിർബന്ധിച്ചു കൊടുന്നാണ്.
ഓനില്ല പറഞ്ഞവൻ.
അവിടെ പോയതും അടുത്ത അവിടെ ബോധം കെട്ട് വീണു.
ആ ജയനാണ് കിടക്കണത്. എന്റെ ഡയലോഗ് അടിച്ച് വിളിച്ചുണ്ടായതാണ്.
ജയ ജയ.
പോത്ത് പോത്ത്.